നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലാ ഭിന്നശേഷി കായികമേള 25, 26 തീയതികളിൽ കോതമംഗലത്ത് നടക്കും. ജില്ലയിലെ എല്ലാ ബിആർസിയിൽ നിന്നുമുള്ള തെരഞ്ഞെടുത്ത കുട്ടികൾ പങ്കെടുക്കും. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
എറണാകുളം ജില്ലാ ഭിന്നശേഷി കായികമേള കോതമംഗലം മാർബേസിൽ ഗ്രൗണ്ട്, നെല്ലിക്കുഴി ശോഭനപ്പടി ടർഫ് എന്നിവിടങ്ങളിൽ നടത്താൻ തീരുമാനമായി. ഈ മാസം 25, 26 തീയതികളിലാണ് കായികമേള. മേളയുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിക്കും. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ബുധനാഴ്ച ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കായികമേള കോതമംഗലം മാർബേസിൽ ഗ്രൗണ്ടിൽ വെച്ചും നെല്ലിക്കുഴി ശോഭനപ്പടി ടർഫിൽ വെച്ചും 24, 25 തീയതികളിൽ നടക്കുകയാണ്. ഇന്ന് രാവിലെ ഈ കായികമേള വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘം ഇന്ന് കോതമംഗലം നഗരസഭയിൽ കൂടി വിവിധ കമ്മിറ്റികളെ ഇന്നിവിടെ തിരഞ്ഞെടുക്കുകയുണ്ടായി. ആ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ കായികമേള ഏറ്റവും മനോഹരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ഒരു കായികമേള എന്ന ആശയം സംസ്ഥാന ഗവൺമെൻറ് മുമ്പോട്ട് വെച്ച്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിലുള്ള എല്ലാ ബിആർസികളിലും ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കായിക മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളാണ് ഇവിടെ മത്സരത്തിന് വരുന്നത്.
ആരോഗ്യ standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ ഡിപിഒ ജോസഫ് വർഗീസ് പദ്ധതി വിശദീകരണം നടത്തി. ഡിപിസി ബിനോയ് ജോസഫ്, ബിആർസി ബിപിസി എൽദോ പോൾ, ബിൻസി തുടങ്ങിയവർ സംസാരിച്ചു. മേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ഒരു കായികമേള ഒരുക്കുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. ജില്ലയിലെ എല്ലാ ബിആർസിയിൽ നിന്നുമുള്ള തെരഞ്ഞെടുത്ത കുട്ടികളെ പങ്കെടുപ്പിക്കാനാണ് ആലോചന. എട്ട് ഇനങ്ങളിൽ മത്സരമുണ്ടാകും. രാവിലെ 9-ന് മത്സരങ്ങൾ ആരംഭിക്കും വിധമാണ് ക്രമീകരണങ്ങൾ എന്ന് സംഘാടകർ അറിയിച്ചു.
1300-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ മത്സരം ഇവിടെ നടക്കുന്നത്. അത് തന്നെ നമുക്ക് അത് 2 ദിവസമായിട്ട് നമുക്കത് തീർക്കേണ്ടതുണ്ട്. സാധാരണ നമ്മൾ 4-ഉം 5 ദിവസം കൂടിയാണ് ഇതൊക്കെ സാധാരണ നമ്മുടെ കുട്ടികളുടെ മത്സരങ്ങൾ തീർക്കുന്നത്. ഇത് 2 ദിവസം കൊണ്ട് ഇത്രയും അധികം കുട്ടികളുടെ മത്സരങ്ങൾ തീർക്കാന്ന് വെച്ചാൽ തന്നെ അത് വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം അത് ഒരു ബാധ്യതയുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. എല്ലാ അധ്യാപകരും നമ്മൾ ചെറുതായിട്ട് ഇത് കാണാൻ പറ്റില്ല. ഇതിന്റെ സംഘാടക സമിതി എന്ന് പറയുന്നത്
MEDIA60, Kothamangalam.